നമസ്കാരം. sadhguru വിന്റെ കോയമ്പത്തൂർ ആശ്രമത്തിലെ mahashivrathri ആഘോഷം ചരിത്ര പ്രസിദ്ധമാണ്. ഇന്ത്യയിൽ നിന്ന് മാത്രമല്ല, ലോകത്തിന്റെ നാനാ കോണുകളിൽ നിന്നും VVIPമാർ ഉൾപ്പെടെ അതിഥികൾ എത്തുന്നതാണ് കോയമ്പത്തൂർ ishafoundation ആശ്രമത്തിലെ mahashivrathri ആഘോഷം. ഇത് തടയാൻ വേണ്ടി ചിലർ മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. അവർ നിരത്തിയ ന്യായം എന്താണെന്നറിഞ്ഞാൽ ഞെട്ടും. അതായത്, sadhguru വിന്റെ ആശ്രമത്തിൽ കഴിഞ്ഞ വർഷം ശിവരാത്രി ആഘോഷിക്കുമ്പോൾ മലിനീകരണ നിയമം ലംഘിച്ചുവെന്നാണ് ST Sivagnanam എന്നയാളുടെ പരാതി. മാലിന്യം പുറത്തു തള്ളാൻ വേണ്ട സംവിധാനം ഇല്ലെന്നും ശബ്ദ മലിനീകരണം തടയാൻ സജ്ജീകരണങ്ങൾ ഇല്ല എന്നാണ് മറ്റൊരു ആരോപണവുമായി ഒരു പരാതിക്കാരൻ എത്തിയത്. ഇതോടെ മദ്രാസ് ഹൈക്കോടതി തമിഴ്നാട് മലിനീകരണ നിയന്ത്രണ ബോർഡിനോട് ഇക്കാര്യങ്ങൾ അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടു. ബോർഡ് എല്ലാ പരിശോധനകളും നടത്തിയ ശേഷം പച്ചക്കൊടി വീശുകയായിരുന്നു. sadhguru ആശ്രമത്തിൽ മാലിന്യങ്ങൾ സംസ്കരിക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട് എന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡ് വിശദീകരിച്ചു. ഇഷ ഫൗണ്ടേഷനിലെ ശിവരാത്രി ആഘോഷത്തിന് 7 ലക്ഷം പേർ പങ്കെടുക്കുന്നുണ്ടെന്നും ഇവർ നിറയ്ക്കുന്ന മാലിന്യം സംസ്കരിക്കാൻ സൗകര്യങ്ങളില്ലെന്നും പരാതിക്കാരൻ പറഞ്ഞു. എന്നാൽ പരാതിക്കാരൻ പറയുന്ന അത്രയും പേർ ഇവിടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കാറില്ലെന്നും ഇക്കുറിയാകെ 60,000 കസേരകൾ മാത്രമാണ് നിരത്തിയിരിക്കുന്നതെന്നും ishafoundation അവരുടെ സത്യവാങ്മൂലത്തിൽ ബോധിപ്പിച്ചിട്ടുണ്ട്. ഇതോടെയാണ് ജസ്റ്റിസുമാരായ SM Subramanian, K Rajasekharan എന്നിവർ അടങ്ങുന്ന ബെഞ്ച് ഈ പരാതി തള്ളിയത്. ഇക്കുറി ഫെബ്രുവരി 26, 27 തീയതികളിലാണ് കോയമ്പത്തൂർ ishafoundation ആശ്രമത്തിൽ ശിവരാത്രി ആഘോഷിക്കുന്നത്. ഈ പരാതിക്ക് പിന്നിൽ DMK ശക്തികളാണെന്ന് കരുതുന്നുണ്ട്. എല്ലാത്തരം മലിനീകരണങ്ങളും കൈകാര്യം ചെയ്യാനുള്ള സംവിധാനം ഇഷ ആശ്രമത്തിലുണ്ട് എന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചു. ദ്രവ, ജലവായു മലിനീകരണങ്ങൾ തടയാൻ ഈ ആശ്രമത്തിന് കഴിവുണ്ടെന്നും ഹൈക്കോടതി പറയുന്നുണ്ട്. sadhguru ജഗ്ഗി വാസുദേവന്റെ കോയമ്പത്തൂരിലുള്ള ഇഷ ഫൗണ്ടേഷനിലെ ശിവരാത്രി ആഘോഷത്തിന് ആഭ്യന്തരമന്ത്രി അമിത്ഷായും കർണാടക ഉപമുഖ്യമന്ത്രി DK ശിവകുമാറും പങ്കെടുക്കും. ഫെബ്രുവരി 26, അതായത് ഇന്ന് ശിവരാത്രി ആഘോഷിക്കുന്ന ഈ വേളയിലാണ് ഇരുവരും പങ്കെടുക്കുക. ഫെബ്രുവരി 26, 27 തീയതികളിലാണ് അമിത്ഷാ ഉൾപ്പെടെയുള്ളവർ എത്തുന്നത്. ദിവസേന ധ്യാനിക്കാൻ സഹായിക്കുന്ന ഒരു ധ്യാന ആപ്പ് sadhguru ഇക്കുറി പുറത്തിറക്കും. മിറാക്കിൾ ഓഫ് മൈൻഡ് എന്നാണ് ഈ ധ്യാന ആപ്പിന്റെ പേര്. 7 മിനിറ്റ് ദൈർഘ്യമുള്ള ധ്യാനം ദിവസേന നടത്താൻ സഹായിക്കുന്നതാണ് ഈ ആപ്പ്. ഇക്കുറി 60,000 പേർക്കാണ് സീറ്റുകൾ ഒരുക്കിയിട്ടുള്ളത്. News desk Tatwamayi TV.